ഇനി എന്തെല്ലാം പറഞ്ഞു നിനക്ക് എന്തോ നിനക്ക് ചാത്തനൊന്നുടാ, ഞാൻ നിനക്ക് ഇതിൽ ചാത്തന.
പറയാം, അത് രാവിലെ കുളിച്ച് ശുദ്ധമായി ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്ന് സൂര്യനെ നോക്കി കിഴക്ക് ഭാഗത്തേക്ക് നോക്കി എന്തൊക്കെയോ മന്ത്രിക്കുന്നതല്ലേ? അപ്പൊ പുരിയല്ലേ? ഇപ്പോ പുരിയത്. ഇങ്ങനെ ഇതിനു മുന്നേ അനുമോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം
എല്ലാവർക്കും നമസ്കാരം. കൂടോത്രത്തിലൊക്കെ വിശ്വാസമാണ്, എനിക്ക് വിശ്വാസമാണ് കേട്ടോ. ഇന്നും മറിച്ചിട്ട് എന്റെ വിശ്വാസം നിങ്ങൾ അതുപോലെ നാളെ പോലെ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വസിക്കുക. ഈ കൂടോത്രം, കണ്ണേർ, ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ ചിലവർക്ക് വിശ്വാസം കാണും. ചിലപ്പോൾ അത് ചിലവരുടെ പേഴ്സണൽ അനുഭവങ്ങളായിരിക്കും. നമുക്ക് പണി കിട്ടുമ്പോഴേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കത്തുള്ളൂ. എനിക്ക് കിട്ടിയ പണികളൊക്കെ വെച്ചിട്ട് ഏതാണ്ടൊക്കെ എനിക്ക് അങ്ങനെ വാസ്തവമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ ആരും അത് വിശ്വസിക്കണമെന്നോ ഈ 2025 കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും അതൊക്കെ വാവ് എന്ന് പറഞ്ഞ് അംഗീകരിക്കണമെന്നൊന്നും ഞാൻ പറയേയില്ല. അതൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ചില പാഠങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്കത് കൺഫേം ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷെ അതെല്ലാം നമുക്ക് കേട്ട് കഥകളും കെട്ട് കഥകളും മാത്രമായിരിക്കും. അപ്പൊ ഇവിടത്തെ വിഷയം അനുമോളാണ്. അനുമോള് പ്ലാച്ചിയിൽ ചാത്തൻ സേവ നടത്തിക്കൊണ്ട് നേരെ ബിഗ് ബോസിൽ പോയി കപ്പടിച്ചുകൊണ്ട് എളുപ്പത്തിൽ വന്ന് അടുത്ത സീസൺ മുതൽ ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാവരും ചാത്തൻ സേവ നടത്തണം. നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചാത്തൻ സേവ നടത്തുമ്പോൾ അതിൽ ആർക്കാണ് കപ്പ് കിട്ടുന്നതെന്ന് കൺഫ്യൂഷൻ ആവും. ചാത്തന് പോലും കൺഫ്യൂഷൻ. ദൈവം, ഇതിപ്പോ എല്ലാവരും ചാത്തൻ സേവ ചെയ്തല്ലേ, ഇതിൽ ആർക്ക് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷൻ ചാത്തനും കൂടി വരണം. ആ സെറ്റപ്പിൽ നിങ്ങൾ എല്ലാവരും ചാത്തൻ സേവ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും PR ചെയ്യണം. കാരണം അനുമോള് ജയിച്ചത് PR-ന്റെ ബലത്തില്, അനീഷിന്റെ വോട്ട് മലത്തി, ചാത്തൻ സേവ, ഇങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ, കുറെ ആരോപണങ്ങൾ തന്നെ അവളുടെ നെഞ്ചത്തെടുത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട് നാട്ടുകാർ നാറുകൾ. നാട്ടുകാർ നാറുകളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കൂടെ ഉണ്ടായിരുന്ന കുറെ കണ്ടസ്റ്റന്റുകൾ അടക്കം. ഓക്കെ, അങ്ങനെ കുറെ ആരോപണങ്ങൾക്ക് വിധേയമായിട്ടാണ് അനുമോൾ ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും ഉറപ്പായിട്ട് ചാത്തൻ സേവ, PR, പലവിധ പലവിധ കാര്യങ്ങളും ചെയ്തിട്ടേ പോവാവൂ. അല്ലാണ്ട് കൈ വീശി പോകരുത്. എനിക്ക് അപ്പോൾ തന്നെ കാണണം, നിങ്ങൾ എല്ലാവരും ചാത്തൻ സേവ ചെയ്യണം. ചെയ്തിട്ട് പോയിട്ട് അതിൽ ആര് കപ്പട്ടിക്കും? ചാത്തൻ സേവ ചെയ്ത് എല്ലാവരെയും ചാത്തനെ ജയിപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ചാത്തനെ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആക്കിക്കൊണ്ടുള്ള പരിപാടി ആയിരിക്കണം നടക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും കൺഫേം ആയിട്ട് ചാത്തൻ സേവ ചെയ്യണം. ചാത്തൻ സേവ ചെയ്തിട്ടേ പോകാവൂ. അതുപോലെ PR, ഇത് രണ്ടും ചെയ്തേ പോവാവൂ. പ്രത്യേകിച്ച് PR വിനുവിനായിരിക്കുമല്ലോ ഏൽപ്പിക്കുന്നത്. അവൻ ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് ഫേമസ് ആയതുകൊണ്ട് എല്ലാവരും അവനെ തന്നെ ഏൽപ്പിക്കണം. അതും കൂടി എനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. പിന്നെ കട്ടപ്പ ശൈത്യ അനുമോളുടെ PR-നാണ് PR ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും തോറ്റ് മൂഞ്ചി. എന്തുകൊണ്ട്? കയ്യിലിരിപ്പ്. അതുപോലെ അപ്പാനി ശരത്ത് മൂഞ്ചി, എന്തുകൊണ്ട്? കയ്യിലിരിപ്പ്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുടെ കയ്യിലിരിപ്പുകൾ കാരണമാണ് അവിടെ നിന്ന് എവിക്റ്റായി പോയിട്ടുള്ളതും അനുമോള് കപ്പടിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു പെൺകുട്ടി കപ്പടിച്ചപ്പോൾ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാണ്ട് അങ്ങോട്ട് കിടന്ന് മെഴുകി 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 നടക്കുകയാണ്. പറഞ്ഞ് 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 സാത്താൻ സേവയിൽ വരെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത അവസ്ഥ. ഇങ്ങനെ അസൂയയും കുശുമ്പും നിറഞ്ഞ് നിറഞ്ഞ് എന്തിനാട്ടാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബേപ്പൂർ സുൽത്താന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആദ്യം ഒരു ട്രാക്ക് പിടിച്ച് പോയിട്ട് എന്നാൽ അവസാനം ഇങ്ങനെയൊന്നും ബിഗ് ബോസിൽ ചെയ്യാൻ പറ്റൂല എന്നുള്ള ട്രാക്ക് പിടിച്ച് നൈസായിട്ട് അങ്ങേരങ്ങ് ഊരി അതിൽ. പക്ഷെ വേറൊരു ഉണ്ടായിരുന്നു, ഒരു താടിയൊക്കെ വെച്ചിട്ട് കറുത്ത ഷർട്ട് ഇട്ടോണ്ട് വന്നിരുന്നു. യവൻ എന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ദൈവം ഇവൻ തന്നെ കോടതി എന്ന് തോന്നിപ്പോവായിരുന്നു. ഇമാതിരി തള്ളും തള്ളി വിട്ടോണ്ടിരിക്കുകയാണ്. ഇടയിൽ കൂടോത്രവും ഇങ്ങനത്തെ ചെറിയ ചെറിയ കൈപ്പൊടികൾ പരിപാടികളിലൊക്കെ എനിക്ക് വിശ്വാസമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ നീയായിട്ട് എന്റെ വിശ്വാസം കൂടി ഇല്ലാതാക്കല്ലേ. അമ്മാതിരി രീതിയിലാണ് നീയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. നമുക്ക് ദൈവത്തിൽ വിശ്വാസമുള്ളതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഉള്ളതിലും വിശ്വാസം വരും. എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ, അത് പേഴ്സണൽ അനുഭവമാണ്. ഒരു സമയത്ത് പാറി പറന്ന് നടക്കുകയും എന്നാൽ ചില സാഹചര്യങ്ങളും ചില കാര്യങ്ങളും നമുക്ക് അതിലോട്ട് വിശ്വാസത്തിലോട്ട് ചൂണ്ടിക്കാണിച്ച് അത് എൻ്റെ മാത്രം വിശ്വാസം, നിങ്ങൾ ആരും വിശ്വസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങളോട് സംസാരിക്കത്തില്ല. എൻ്റെ വിശ്വാസം മാത്രമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ബേപ്പൂർ സുൽത്താൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കണ്ടു നോക്കാം.
ബിഗ് ബോസിന് മുന്നേ അനുമോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം എന്നാണ് എന്ന് അവൾ ചോദിച്ചു. 33 വയസ്സിൽ കല്യാണം നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ പറയുന്നത്, ഞാൻ അനുമോളാണ്, ആർട്ടിസ്റ്റാണ്. 33 വയസ്സ് കേൾക്കുമ്പോൾ അനുമോളുടെ നെറ്റി ചുളിഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യർ പറഞ്ഞത്, 32.5 വയസ്സിൽ നടക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് നടന്നാൽ ഡിവോഴ്സ് ഉറപ്പായും നടക്കും. അതിൽ അസഹിഷ്ണുത പൂണ്ട് അവൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചു. എന്റെ സർവീസ് ഫ്രീ ആണ്, ഞാൻ ആരോടും ദക്ഷിണ ചോദിക്കില്ല എന്ന് പറഞ്ഞു. ആ തട്ടിപ്പ് എന്ന വാക്ക് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥതയാക്കി. സംസാരത്തിൽ തുടക്കത്തിൽ തന്നെ എനിക്ക് അനുമോളുടെ വാട്സാപ്പ് നമ്പർ തന്നിരുന്നു. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചു. എന്നിട്ട് അവൾ ഇൻസ്റ്റഗ്രാം ബ്ലോക്ക് ചെയ്തു. പിന്നീട് എപ്പോഴോ ഞാൻ അറിഞ്ഞു അനുമോൾ ബിഗ് ബോസിൽ പോകുന്നു എന്ന്. ഉടനെ ഞാൻ വാട്സാപ്പിൽ അനുമോൾക്ക് മെസ്സേജ് അയച്ചു. അനുമോൾ ബിഗ് ബോസിൽ പോവരുത്, ഉള്ള പേര് നഷ്ടപ്പെടും, കരിയർ ഇല്ലാതെയാവും, ജന്മശനിയാണ് ഉള്ളത്, വാഗ്ദോഷം വന്നാൽ കുഴപ്പമാവും. എങ്ങനെ നിൽക്കണോ എങ്ങനെ കളിക്കണോ തിരുമേനി എന്നെ പഠിപ്പിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് അനുമോൾ പറഞ്ഞു. അതിൽ കലിപ്പ് തീരാതെ ഏതോ ഒരു ചെറുപ്പക്കാരനോട് എൻ്റെ നമ്പർ കൊടുത്തു. പിന്നീട് അവന്റെ വക പൂരത്തെറിയാണ്. എൻ്റെ മരിച്ചുപോയ അച്ഛനെ വരെ വിളിച്ചു. ഞാൻ അനുമോൾക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ അനുഭവിക്കും. അത് പേടിച്ച് അവളൊരു മന്ത്രവാദിയെ കൺസൾട്ട് ചെയ്തു. അങ്ങനെ കിട്ടിയതാണ് ആ കൂടോത്ര പ്ലാച്ചി. അതിൽ നിറയെ സ്തംഭനങ്ങൾ കൊണ്ട് നെഗറ്റീവ് ഊർജം കയറ്റിവെച്ചു. സ്തംഭനം എന്ന് വെച്ചാൽ ആത്മാവിനെ ബന്ധിക്കുക എന്ന പ്രോസസ്സ്. അത് അക്ഷന്തവ്യമാണ്. തുടർന്ന് ഞാൻ വായിക്കുന്നില്ല. വായിക്കണമെങ്കിൽ സ്വന്തം
ഓക്കെ, സ്തംഭനത്തിലോട്ട് വരാം. അതിനു മുന്നേ ഇതാരിട്ട പോസ്റ്റ് എന്നറിയാമോ? ഏതോ ഒരു പൂജാരി ഇട്ട പോസ്റ്റാണ്. മോള് പൂജാരിയുടെ അടുത്ത് പോയപ്പോ പൂജാരി പറഞ്ഞ കാര്യങ്ങള് യോജിപ്പില്ലാണ്ട് അനുമോള് പൂജാരി അടുത്ത് ഉടക്കി പോയിട്ട് എന്നാൽ ബിഗ് ബോസിൽ പോയ സമയത്ത് ആ പൂജാരി ഇട്ട പോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇനി ഒരു പക്ഷെ അങ്ങനെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ പ്ലാച്ചിക്കടുത്ത് കൂടോത്രവും ചെയ്തുകൊണ്ട് പോയെന്ന് പറയുന്ന കഴുപ്പണം കെട്ടാന്മാരെ മടൽ വെട്ടി അടിക്കുകയാണ് ചെയ്യേണ്ടത്. എന്തോന്നടേ. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്ന് ഫുള്ളൊന്ന് വായിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ബിഗ് ബോസിന് മുന്നേ, അതായത് ബിഗ് ബോസിന് മുന്നേ സംഭവിച്ച കാര്യമാണ് കേട്ടോ. അനുമോൾ പോകുമ്പോൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്ന് അറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം എന്നാണ് എന്ന് അവൾ ചോദിച്ചു. 33 വയസ്സിൽ കല്യാണം നടക്കുമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോഴാണ് അവൾ പറയുന്നത്, ഞാൻ അനുമോളാണ്, ആർട്ടിസ്റ്റാണ്, 33 വയസ്സ് കേൾക്കുമ്പോൾ അനുമോളുടെ നെറ്റി ചുളിഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞത്, 32 വയസ്സിൽ നടക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് നടന്നാൽ ഡിവോഴ്സ് ഉറപ്പായും നടക്കും. അതിൽ അസഹിഷ്ണുത പൂണ്ട് അവൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചു. എൻ്റെ സർവീസ് ഫ്രീ ആണ്, ഞാൻ ആരോടും ദക്ഷിണ ചോദിക്കില്ല എന്ന് പറഞ്ഞു. ആ തട്ടിപ്പെന്ന വാക്ക് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥതയാക്കി. സംസാരത്തിൽ തുടക്കം മുതൽ എനിക്ക് അനുമോളുടെ വാട്സപ്പ് നമ്പർ തന്നു. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞു തർക്കിച്ചു. എന്നിട്ട് അവൾ ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്തു. പിന്നീട് എപ്പോഴാ ഞാൻ അറിഞ്ഞു അനുമോൾ ബിഗ് ബോസിൽ പോകുമെന്ന്. ഉടനെ ഞാൻ വാട്സപ്പിൽ അനുമോൾക്ക് മെസ്സേജ് അയച്ചു, അനുമോൾ ബിഗ് ബോസിൽ പോകരുത്, ഉള്ള പേര് നഷ്ടപ്പെടും, കരിയർ ഇല്ലാണ്ടാവും, ജന്മശനി ആണുള്ളത്, വാഗ്ദോഷം വന്നാൽ കുഴപ്പമാകും, എങ്ങനെ നിൽക്കണോ എങ്ങനെ കളിക്കണോ തിരുമേനി എന്നെ പഠിപ്പിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് അനുമോൾ പറഞ്ഞു. പിന്നെ തിരുമേനി പറഞ്ഞതുപോലെയാണ് ഇപ്പൊ നടന്നത്. അനുമോള് നെഗറ്റീവ് ആയോ അല്ലെങ്കിൽ കപ്പടിക്കാതെ വന്നോ? എല്ലാം പോസിറ്റീവായിട്ടല്ലേ നടന്നത്. അതുകൊണ്ട് തിരുമേനി തന്നെ ഇവിടെ മുഞ്ചിയില്ലേ? അതുകൊണ്ട് തിരുമേനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? തേഞ്ഞ് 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 നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന് അനുമോൾ പറഞ്ഞു. അതിൽ കലിപ്പ് തീരാതെ ഏതോ ഒരു ചെറുപ്പക്കാരനോട് എന്റെ നമ്പർ കൊടുത്തു. പിന്നീട് അവന്റെ വക പൂരത്തെറിയാണ്. എന്റെ മരിച്ചുപോയ അച്ഛനെ വിളിച്ചു. ഞാൻ അനുമോളുടെ മെസ്സേജ് അയച്ചു, നിങ്ങൾ അനുഭവിക്കും. അത് പേടിച്ച് അവൾ ഒരു മന്ത്രവാദിയെ കൺസൾട്ട് ചെയ്തു. അങ്ങനെ കിട്ടിയതാണ് ആ കൂടോത്ര പ്ലാച്ചി. അതിൽ നിറയെ സ്തംഭങ്ങൾ കൊണ്ട് നെഗറ്റീവ് ഊർജം കയറ്റി വെച്ചു. സ്തംഭം എന്ന് വച്ചാൽ ആത്മാവിനെ ബന്ധിക്കുക എന്ന പ്രോസസ്സാണ്. അത് അക്ഷന്ത്യവുമാണ്. ഈ സ്തംഭനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എതിർ മത്സരാർത്ഥികളെ സ്തംഭിപ്പിക്കുക. ഒടുവിലത്തെ നോക്കുക, അനീഷ് പാസീവായി, ആദില അപ്രതീക്ഷിതമായി എവിക്റ്റായി, ലക്ഷ്മിയുടെ ജിസേലിന്റെയും അൺഫെയർ എവിക്ഷനാണ്. ഒടുവിലത്തെ ഇര നൂറയാണ്. ആര്യന്റെ കാര്യം പറയണം എന്നില്ല. ശൈത്യ, ആര്യൻ, നെവിൻ, അനീഷ്, ആദില എന്നീ മത്സരാർത്ഥികൾ സ്തംഭം കൊണ്ട് ബന്ധിക്കപ്പെട്ടു. അവർക്ക് ഇനി ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. അവരുടെ ശരീരത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ കമന്റ് വായിച്ച് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്താൽ അനുമോൾക്ക് അത് സാരമായി തിരിച്ചടിക്കും. ആത്മാവിനെ ബന്ധിക്കുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. അനുമോൾ സമ്പാദിച്ച പണം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അവളുടെ അടുത്ത ബന്ധുവിന് ദുർമരണം നടക്കും. ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയുണ്ടോ? ഞാൻ അന്ന് പറഞ്ഞത് അവൾ കേട്ടില്ല. ഇന്ന് അവൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കണം. പഴയ പർദ്ദ ഉണ്ടല്ലോ, അത് അനുമോൾക്ക് ഉപകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു വെളിവില്ലാത്ത പൂജാരി എന്ന് പറയുന്ന ഫേക്ക് ഒരുത്തം കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതില് അവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്കെതിരെ നിന്ന് എല്ലാവരും എവിക്റ്റായി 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 പൊയ്ക്കൊണ്ട് നിൽക്കുകയാണെന്നാണ് അവൻ പറഞ്ഞത്. ആ ഹൗസിന്റെ അകത്ത് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് നിന്നത് ആരെങ്കിലും ഉണ്ടാണേ?
ആരെങ്കിലും ഉണ്ടോ? കൂടെ നിന്നതടക്കം കുതുകാല് വെട്ടി ചരിത്രമാണ് ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നടന്നിട്ടുള്ള. ഓരോന്നും ഓരോ ആഴ്ച എവിക്റ്റായി പോകും. എല്ലാ ആഴ്ചയിലും എവിക്ഷൻ നടക്കും. ഈ കിഴങ്ങൻ പൂജാരി പറയുന്നത് പോലെ എവിക്ഷൻ നടക്കാതിരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാ ആഴ്ചയിലും ആരെങ്കിലും എവിക്റ്റ് ആവും. അതെല്ലാം കൂടി അനുമോളെ നെഞ്ചത്ത് വീണ്ടും വളച്ചൊടിച്ച് വെച്ചു കൊടുക്കുകയാണ്. പ്ലാച്ചിയിൽ കൂടോത്രം ചെയ്ത് അല്ലെങ്കിൽ മറ്റേ ചാത്തനെ പിടിച്ചിരുത്തി എന്നുള്ള രീതിയിലാണ് ഈ പൂജാരി പറഞ്ഞു വെക്കുന്നത്. വ്യാജ പൂജാരി തന്നെയാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഈ പ്ലാച്ചിക്കകത്ത് കൂടോത്രം ചെയ്ത് തകിടും വച്ചും കൊണ്ട് ബിഗ് ബോസിന്റെ അകത്ത് കയറി പോകാൻ പറ്റുമോ? ആത്മാവിനെ പിടിച്ച് നിർത്തിക്കൊണ്ട് പോയത് എന്തോ നട എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുക. ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തനങ്ങൾ വിളിച്ച് വിളമ്പാമോ? പൂജാരിയാണ് വയസ്സാം കാലത്ത് വല്ല മൂലയ്ക്കും പോയിരുന്ന് കമന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇനി ഇതിന് മറുക്രിയയുണ്ട്. മറുക്രിയ ചെയ്യണമെങ്കിൽ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം കൂടി എൻ്റെ അടുത്ത് ഇൻഡയറക്ട്ലി വരണമെന്നുള്ളൊരു മെസ്സേജും കൂടിയാണ് ഇങ്ങനെ ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ആ പോസ്റ്റിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതിനൊരു മറുക്രിയ ഉണ്ട്, അതെല്ലാം കൂടി അനുമോക്ക് തിരിച്ചടിക്കുമെന്നുള്ള രീതിയിൽ. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം കൂടി ഈ പൂജാരിയെ സമീപിച്ചും കൊണ്ട് പൂജ നടത്തുമെന്നാണ് ഈ പൂജാരി എന്ന് പറയുന്നവൻ വിശ്വസിക്കുന്നത്. ഇത് പക്കാ വ്യാജമല്ലേ? വെറും വെറും ഫ്ലോപ്പ് സാധനമല്ലേ? ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കണോ? എടാ, എനിക്കും അറിയാം ഈ പൂജകളും കാര്യങ്ങളും കൂടോത്രങ്ങളും കാര്യങ്ങളും ഇതിനെയൊക്കെ പറ്റിയിട്ട് ഒരുപാട് അറിയാം, ഒരുപാട് പേഴ്സണൽ അനുഭവങ്ങളുണ്ട്. എന്ന് വെച്ചിട്ട് ഈ പ്ലാച്ചിക്കകത്ത് കൂടോത്രം ചെയ്തുകൊണ്ട് ബിഗ് ബോസിന്റെ അകത്ത് കയറി പോയെന്ന് പറഞ്ഞാൽ അത് തന്തയില്ലാത്ത വർത്തമാനമല്ലേ? അത് എന്നാ വർത്തമാനമാ? അവള് കൂടെ കൊണ്ട് നടക്കുന്ന അവളുടെ പ്ലാച്ചി ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ലൈവിൽ വന്നിട്ട് ആ പ്ലാച്ചി എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാണ്ട് ബോധവും വെളിവും പൊക്കണവും ഇല്ലാതെ ഓരോരുത്തന്മാർ വന്നിരുന്ന് ഇപ്പൊ ഇതാക്കി. PR ഒരു സൈഡിൽ കൂടി, ഇപ്പൊ പ്ലാച്ചി വേറൊരു സൈഡിൽ കൂടി. ഇങ്ങനെയും മനുഷ്യന്മാരുണ്ടോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികൾ, നിങ്ങൾക്കും എന്തെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള പാവകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവില്ലേ? നിങ്ങൾ എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ രാത്രിയിൽ നിങ്ങൾ നിങ്ങളെ അടുത്തൊക്കെ വെച്ച് കിടന്നുറങ്ങുന്ന ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തില്ലേ? പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അത് ഈ പോങ്ങന്മാരാരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി ബേപ്പൂർ സുൽത്താൻ പറ.
മാത്രമല്ല ഏത് ജീവജാലത്തിലും സാധിക്കുമെന്ന് പറയപ്പെടുന്നു. സ്തംഭനത്തെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ആർട്ടിക്കിളുകളൊന്നും ലഭിക്കാനില്ല. അതുകൊണ്ട് തന്നെ സ്തംഭനം പണം കൊടുത്ത് ചെയ്യുന്ന ഒരു വ്യക്തിയിലേക്കാണ് ഞാൻ ചെന്നത്. അദ്ദേഹത്തോട് എൻ്റെ ആവശ്യം പറഞ്ഞു. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചു. അതിലെനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു വിഷയം ഞാൻ പറയാം. അതായത് സ്തംഭനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധമായി എന്നും രാവിലെ വീടിൻ്റെ കിഴക്ക് വശത്തേക്ക് നോക്കി ചില മന്ത്രങ്ങൾ ചൊല്ലണം എന്നതാണ്. ഇനി നമുക്കൊന്ന് ബിഗ് ബോസിലേക്ക് വരാം. ബിഗ് ബോസിൽ സ്ഥിരമായി കാണുന്ന ഒരാളാണ് എങ്കിൽ അനുമോളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അവർ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ഓർത്തെടുക്കാമോ? ഉറപ്പായും ഞാൻ പറയാം, അത് രാവിലെ കുളിച്ച് ശുദ്ധമായി ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്ന് സൂര്യനെ നോക്കി കിഴക്ക് ഭാഗത്തേക്ക് നോക്കി എന്തൊക്കെയോ മന്ത്രിക്കുന്നതല്ലേ? അപ്പൊ പുരിയല്ലേ? ഇപ്പോ പുരിയത്. ഇങ്ങനെ പലതിനും പല അർത്ഥങ്ങളുണ്ടെങ്കിലും.
തുടക്കത്തിൽ അനുമോൾ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. പ്ലാച്ചി അവളുടെ കയ്യിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു ദിനചര്യം അനുമോൾക്കുണ്ടായത് എന്ന് ഒരിക്കൽ നിവിനും അക്ബറും മാറിയിരുന്ന് സംസാരിക്കുന്നത് ഞാൻ ഓർക്കുന്നു. പലപ്പോഴും പലരും
എന്റെ പൊന്നു ബേപ്പൂറണ്ണ, ഈ ബേപ്പൂറണ്ണ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവ അവക്ക് ആദ്യം കിട്ടിയിട്ടില്ലായിരുന്നു, പിന്നെയാണ് കിട്ടിയത്. എല്ലാവരും വന്ന സമയത്ത് അവരുടേതായ ഫേവറേറ്റ് സാധനങ്ങൾ അവൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തരും കൊണ്ടുവന്നതുമാണ്. പിന്നെ അതൊക്കെ അണ്ണൻ അറിയാലോ. പിന്നെ അണ്ണൻ എന്തടിസ്ഥാനത്തിലാണ് ഇതെടുത്ത് വെച്ച് പറയുന്നത്? അണ്ണൻ ആദ്യം അങ്ങ് ഫ്ലോപ്പായിട്ട് മൊത്തം അനുമോള് കുറ്റക്കാരി, അവള് കൂടോത്രം ചെയ്തെന്നുള്ള ഒരു രീതിയിലുള്ള ട്രാക്ക് പിടിച്ചിട്ട് അവസാനം കൊണ്ടുപോയി മാറ്റി പറഞ്ഞു കളഞ്ഞു. അമ്മാതിരി ഒരു ട്രാക്കാണ് അണ്ണൻ പിടിച്ചിട്ടുള്ളത്. അണ്ണൻ ഒരു നിലപാടില്ലാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ, സീരിയസ്ലി പറയുക.
പിന്നെ എന്തുകൊണ്ട് പ്ലാച്ചി മാത്രം ബിഗ് ബോസിലെത്തി? ഈ ഒരു സീസണിൽ, സീസൺ 7-ൽ ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഫേവറേറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പ്ലാച്ചി മാത്രമല്ല, പല പ്രോപ്പർട്ടികളും ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. പല കണ്ടസ്റ്റൻസും അത്തരം അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടികൾ കൊണ്ടുപോയിട്ടുമുണ്ട്.
അതിൻ്റെ ഒപ്പം എൻ്റെ ബുക്ക് എന്നേരം തുഴഞ്ഞും കൂടെ വെക്കണം. ഈ ബുക്ക് എനിക്ക് എൻ്റെ ഹൃദയത്തോട് ചേർത്താണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
ഇതാണ് എന്റെ പ്ലാൻ ജി. ഇവ ഇല്ലാണ്ട് ഞാൻ ഒരിടത്തും പോവാറില്ല. എന്നല്ലേ നമുക്ക് ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലത്തോട്ട് പോയാലാ? ബിഗ് ബോസിലോട്ട്.
ഏറ്റവും സ്പെഷ്യൽ കൊണ്ടുപോകാൻ പോകുന്നത് ഞാൻ എൻ്റെ ഒരു മോസ്റ്റ് മെമ്മറബിൾ ഫോട്ടോ ആൽബം ആയിരിക്കും.
ഇത് ദിലീപേട്ടന്റെ ഷർട്ടാണ്.
പക്ഷെ ഇത് ഞാൻ കൊണ്ടുപോയി. ഇതെനിക്ക് നൂബിന് എന്റെ പെണ്ണ് കാണലിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഈ ജാക്കറ്റാണ് എനിക്ക് വേറെ ആരും വേണ്ട. I am coming to Bigg Boss. എന്റെ
ഓക്കെ, ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അത് പ്ലാച്ചി എന്നല്ലായിരുന്നു അതിന്റെ പേര്, പ്രാഞ്ചി എന്നായിരുന്നു. എന്നാൽ അവിടെ ഉള്ള എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് പ്ലാച്ചിയാക്കി. ഇപ്പം അനുമോൾ തന്നെ പ്ലാച്ചി എന്നാണ് വിളിക്കുന്നത്. അവസ്ഥയിലോട്ട് എത്തിച്ചതാ. പ്രാഞ്ചി എന്നായിരുന്നു, പിന്നെ പ്ലാച്ചിയായി മാറി. ഇതൊരു സ്തംഭം എന്ന് പറയുന്ന സാധനം ചെയ്യുന്ന സമയത്ത്, ആ ഒരു പൂജ ചെയ്യുന്ന സമയത്ത് ആ പേര് പറഞ്ഞിട്ട് എന്തൊക്കെയോ ഉള്ള സെറ്റപ്പാണ്. അങ്ങനെയാണെങ്കിൽ പ്രാഞ്ചി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പ്രാഞ്ചി എങ്ങനെ പിന്നെ പ്ലാച്ചിയായി? അങ്ങനെ ഫുള്ള് പാവ ആ പെണ്ണിനെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കില്ലേടേ. എല്ലാം കൂടി വഴിയെ പോകുന്ന നാറികളെല്ലാം കൂടി ആ പെണ്ണിനെ ഇങ്ങനെ വലിച്ചു കയറാൻ നിൽക്കില്ല കേട്ടോ. അതും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്. എന്തെങ്കിലും അതിൽ കറക്റ്റ് എവിഡൻസോ എന്തെങ്കിലും സത്യസന്ധമായ കാര്യമായിരുന്നെങ്കിൽ ഓക്കെയാണ്. ഇത് ഒരു പെണ്ണിനെ വലിച്ചു കീറുക, ഇല്ലാത്ത പല കാര്യങ്ങളും പല അപരാധങ്ങളും പറഞ്ഞിട്ട് വളരെ മോശമാണ്. ഇത് ഒരു തരം താഴ്ന്ന ലെവലിലുള്ള കാര്യങ്ങളാണ് ഉണ്ടാക്കി വെക്കുന്നത്. എന്തിനാടാ ഇങ്ങനെ ഊള പരിപാടികൾ കാണിക്കുന്നത്? ഇതിനുശേഷം പേപ്പർ സുത്ത നേരെ ഉൾട്ടടിച്ച് തിരിച്ച് മറിച്ച് മറിഞ്ഞ് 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 തിരിഞ്ഞൊടിഞ്ഞു തിരിഞ്ഞങ്ങ് പോകുന്നുണ്ട്. അതങ്ങനെയല്ല ഇങ്ങനെയല്ല അവിടെ അങ്ങനെ നടക്കൂല എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷെ ആദ്യം പറഞ്ഞു വയ്ക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് എന്തുവാ പറയുന്നതെന്ന് തോന്നിയപ്പോ വേറൊരുത്തൻ വന്നിരുന്ന പൂജാരി ചാത്തൻ സേവ നടത്തിയെന്ന് പറയുന്നു, ഇപ്പം പറയുന്നത് സ്തംഭം നടത്തിയെന്ന്. ഇനി വേറെ എന്തൊക്കെ നടത്താൻ കിടക്കണതേ? ആ പെണ്ണിനെ മാക്സിമം എങ്ങനെ ലൈംലൈറ്റിലിട്ട് ഡീഗ്രേഡ് ചെയ്യാമെന്നും വലിച്ചു കയറി ഒട്ടിക്കാമെന്നുമാണോ നോക്കുന്നത്? കണ്ടോണ്ട് ചോദിച്ചതാണ്. കണ്ടപ്പോ തന്നെ പുച്ഛം തോന്നുന്നു ഓരോ നാറുകളെടുത്ത്. ഇവനൊക്കെ എന്നാ തേങ്ങ എന്നാ കീരാ വിത്താ വിളിച്ച് പറയുന്നതെന്നാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. എന്തായാലും അനുമോള് ലൈവിൽ വന്ന സമയത്ത് പ്ലാച്ചിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രാഞ്ചിയാണ് പ്ലാച്ചിയായി മാറിയത്, അതാദ്യം കേട്ടു നോക്കാം.
പ്ലാച്ചിയെ കൊണ്ടുവരൂ, എനിക്ക് പ്ലാച്ചിയെ കാണിച്ചു തരൂ, എനിക്ക് പ്ലാച്ചിയെ വേണം എന്നൊക്കെ മക്കളുകൾ പറയാറുണ്ട് കേട്ടോ. ഇതാണ് പ്ലാച്ചി, എൻ്റെ പ്ലാച്ചി ഇതാണ്.
ഈ പാവം പ്ലാച്ചി, നിന്നെ എന്തെല്ലാം പറഞ്ഞു, നിനക്ക് എന്തോ നിനക്ക് ചാത്തനൊന്നുടാ, ഞാൻ നിനക്കിതിൽ ചാത്തനെ എന്ന് വെച്ചിരിക്കുന്നൊക്കെയാ പറയാം. അയ്യോടാ, എനിക്ക് എന്താ പറയണ്ട, പ്ലാച്ചിയെ പറ്റി പറയുന്നൊരു വീഡിയോ ഞാനൊരു ദിവസം, എനിക്ക് പ്ലാച്ചി എത്രമാത്രം ഇഷ്ടമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിൽ ഞാൻ പറയാം കേട്ടോ, പ്ലാച്ചി എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടമെന്നുള്ളത് ഞാൻ പറയാം. ഇവിടെ ഇരുന്നോ.
അവളും അവളുടെ പ്ലാച്ചി. ഇവിടെ പെൺകുട്ടികൾക്ക് സാധാരണ എന്തെങ്കിലുമൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണും, എന്തെങ്കിലും സാധനങ്ങളൊക്കെ കാണും, അവർക്ക് എന്തെങ്കിലുമൊക്കെ അവർ ഫേവറേറ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്ന സാധനങ്ങൾ കാണും. അതിൽ അനുമോക്കുള്ളതാണ് ഈ പ്രാഞ്ചി. പ്രാഞ്ചിയാണ് പ്ലാച്ചിയായി മാറിയത്. പ്ലാച്ചി അവിടെ ഹൗസിലുള്ള ബാക്കിയുള്ളവർ വിളിച്ച് വിളിച്ച് വിളിച്ചാണ് ആ പേരായത്. ഇവിടെ പ്ലാച്ചിയെ വെച്ചിട്ട് അവൾ ഓരോ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇങ്ങനെയൊക്കെ കാണിക്കും. അതൊക്കെ അതിന്റെ സെൻസറാ, അല്ലാണ്ട് കൂടോത്രം ചെയ്തിട്ട് എല്ലാത്തിനും നശിപ്പിച്ചെന്നല്ല. അവളെ അങ്ങനെ ആ ഒരു രീതിയിൽ എല്ലാരും കൂടി പറഞ്ഞപ്പോ അവൾ അതുപോലെ അഭിനയിക്കുന്ന പോലെ ആക്കി കാണിച്ചതാണ്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാത്ത, കോമൺ സെൻസ് പോലും ഇല്ലാത്ത വിവരദോഷികളാണല്ലോ ഇവിടെ മൊത്തം എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം കേട്ടാ. എനിക്ക് 25 വയസ്സുണ്ട്, എനിക്കുമുണ്ട് പ്ലാച്ചിയെ പോലെ ഒരു പാവ, പേര് ടിങ്കു. ഒരു വിധം എല്ലാ ഗേൾസിലും പ്ലാച്ചിയെ പോലെ ഒരു ഫേവറേറ്റ് ഡോൾസ് ഉണ്ടാവും. തന്റെ പ്രശ്നങ്ങൾ പറയാനും സന്തോഷം പറയാനുമെല്ലാം. കണ്ടല്ലോടെ. അയ്യോ, ഇതൊക്കെ പെൺകുട്ടികൾക്ക് ഒരുപാട് ഇങ്ങനത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കാണാം. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേറെ ആർക്കും കൊടുക്കാണ്ട് വേറെ ആരെങ്കിലും എടുത്താൽ കരയുന്ന ടൈപ്പിൽ അവര് എന്തെങ്കിലുമൊക്കെ ഫേവറേറ്റ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പ്രായം ഒരുപാടായാലും അവർക്ക് അവരുടെ മനസ്സിലൊരു കുട്ടി ചിന്താഗതിയൊക്കെ തന്നെയാണ്. കുറച്ച് പേർക്കെങ്കിലും, കുറേ അധികം പേർക്കെങ്കിലും അതാദ്യം മനസ്സിലാക്കുക. അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാണൂടെ? അല്ലെങ്കിൽ ആ പെൺകുട്ടികൾ പറ കേക്കട്ടെ. ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ മുതൽ കൂട്ടായി പ്ലാച്ചി. കോടിക്കണക്കിന് ചിലവ് വരുന്ന ഉപകരണങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് കണ്ടെത്തിയിരിക്കുന്നു. അതെ, ഇവിടെ ഇനിയിപ്പോ നമുക്ക് മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യണം. മറ്റൊരു രാജ്യത്തോട് ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പ്ലാച്ചി ഇറക്കാമല്ലോ. ഇനി അനുമോള എന്ന് ആ ഒരു പേപ്പർ സൈനിട്ട് വാങ്ങിച്ചിട്ട് യുദ്ധത്തിന് മുമ്പ് ഫ്രണ്ടിൽ നിന്ന് പ്ലാച്ചിയെ കെട്ടിവിടാന്നേ. അങ്ങനെ പ്ലാച്ചിയെ ഫ്രണ്ടിൽ നിന്ന് കെട്ടിവിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാവരും തകർത്തിട്ട് വരാന്നേ. നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ. അയ്യോ, എന്തോന്നടേ വിവരദോഷികളെ കൊണ്ട് തോറ്റ്. ഒരു പണിയുമില്ലാത്ത കുറെ ആളുകൾ 2025-ലും വിവരമില്ല, ഇങ്ങനെയും കുറെ ആളുകൾ. ഞാൻ പറയാം, ഇപ്പോഴും സീരിയസിൽ പറയാം, ചില അനുഭവങ്ങളാണ് നമുക്ക് പാഠങ്ങളായി മാറുന്നത്. എങ്കിലും എൻ്റെ വിശ്വാസം ഞാൻ ഒരിക്കലും നിങ്ങൾ അടിച്ചേൽപ്പിക്കാനോ അത് ശരിയാണെന്നോ ഞാൻ പറയത്തില്ല. കാരണം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് ബൈബിളിൽ പറഞ്ഞതുപോലെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് വിശ്വാസം അതുപോലെ ചെയ്യുക. എന്ന് വെച്ചിട്ട് പ്ലാച്ചി ബിഗ് ബോസിൽ പോയിട്ട് കപ്പടിച്ചോണ്ടെന്നൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ മറ്റേടുത്ത പരിപാടിയാണ്. അനുമോൾ ഒരു സ്ത്രീ ആയോണ്ടാണ് ഒരു പെണ്ണ് ജയിച്ചത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. 100%. അനുമോൾ ഒരു സ്ത്രീ ആയതുകൊണ്ടും അവളൊരു പെൺകുട്ടി ആയതുകൊണ്ടും പുറത്ത് ജനങ്ങളുടെ സപ്പോർട്ട് അവൾക്ക് അത്യാവശ്യം ഉള്ളത് കൊണ്ടും അവൾ കപ്പടിച്ചപ്പോ ഒന്നിനും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഒരു വേപ്പൂർ സുൽത്താനും പിടിക്കുന്നില്ല. ഒന്ന് പോടാ, സൂര്യനെ നമസ്കരിക്കുന്നത് ഹിന്ദു സംസ്കാരത്തിൽ പലരും ചെയ്യും, ഞാനും ചെയ്യാറുണ്ട്. അത് പ്രകൃതിയുടെ ശക്തി രേതസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. എന്റെ പൊന്നോ, എന്തോന്നടേ പണി വച്ചിരിക്കേ. സത്യം പറഞ്ഞാ പുച്ഛമാണ് തോന്നുന്നത്. ഇങ്ങനെ കുറച്ച് കമന്റ് കൂടി നോക്കാം. ബിഗ് ബോസിലെ ഏറ്റവും വലിയ നെഗറ്റീവ് എനർജി ഇപ്രകാരം അക്ബർ ആയിരുന്നു. അത് സത്യമാണ് കേട്ടോ. വാവ് ഡോൾ. ഗൂഗിൾ ചെയ്ത് നോക്കി, ശിവനെ പ്ലാച്ചി തന്നെ. പ്ലാച്ചി സാധാരണ പാവയല്ല, വൈറലായ പ്രേക്ഷക പ്രീതി നേടിയ പാവ, അനുമോളുടെ സ്വന്തം പാവ, ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പ്ലാച്ചി. ജോഷി പത്മനാഭന് ഭ്രാന്ത്, ഇയാൾക്ക് എന്താ എന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ആ അപ്പൊ അതാണ് മറ്റേ പോസ്റ്റ് ഇട്ടെല്ലാം കേട്ടാ. പ്ലാച്ചി മാത്രമല്ലല്ലോ, ആദില നൂറയുടെ ഡോൾസ് ഉണ്ടായിരുന്നല്ലോ. ഓ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ, പ്ലാച്ചി അതാണ് വിഷയം. അനുമോള് പാവം ഉണ്ടോന്നോ, അനുമോള് നിന്നോ ഇരുന്നോ കിടന്നോ തുമ്മിയോ തുപ്പിയോ തൂറിയോ തിന്നോ ഇരുന്നോ ഉടുത്തോ എല്ലാം പ്രശ്നമാണ്. അനുമോൾ എന്ത് ചെയ്താലും സകലമാന കാര്യങ്ങളും അവിടെ പ്രശ്നമാണ്. അനുമോൾ എല്ലാം ചെയ്യുന്നത് കൂടോത്രത്തിന്റെ പിന്നാലെയാണ്. ഇങ്ങനെ കുറെ വിവരദോഷികൾ. ആ പെണ്ണിനെ എന്തിനാടാ ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുന്നത്? അവൾ എന്ത് തെറ്റാ ഇവളോടൊക്കെ ചെയ്തത്? ആ പെണ്ണിനെ വളഞ്ഞിട്ട് അവിടെ ആക്രമിച്ചത് എല്ലാ അപരാധികളും മറന്ന എന്തുകൊണ്ട് അവളെ കപ്പ് നേടി? അതൊക്കെ അതൊന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാൻ നോക്ക്. എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു. ആ റീ എൻട്രി നടത്തിയ അപരാധികളടക്കം വളഞ്ഞിട്ട് ആക്രമിച്ചു. അതിനെ തുടർന്നാണ് വോട്ട് കുത്തനെ അനുമോക്ക് കയറിയിട്ടുള്ളത്, അവൾ കപ്പടിച്ചത്. അത് ഇതുവരെ അക്സെപ്റ്റ് ചെയ്യാത്ത കുറെ വിവരദോഷികൾ PR PR എന്ന് പറഞ്ഞ ഒരു സൈഡിൽ, പ്ലാച്ചി കൂടോത്രം ചാത്തൻ ചാവ എന്ന് പറഞ്ഞ വേറെ സൈഡിൽ, ഇങ്ങനെ എല്ലാം കുറെ വിവരദോഷികൾ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഇനി ഇനി പറഞ്ഞ് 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 വന്നു കഴിഞ്ഞാൽ പച്ചത്തെറി വരെ ഈ കണ്ടന്റ് വിട്ടു പോകാനും സമ്മതിക്കുന്നില്ലല്ലോടെ. വേറെ പല കണ്ടന്റും ചെയ്യുന്നുണ്ട്, ഒപ്പം ഇതും ചെയ്യേണ്ടി വരുന്നു. കാരണം ഒരുപാട് പേര് അയച്ചു തരുന്നു, ബേപ്പൂർ സുൽത്താന്റെ വീഡിയോ കണ്ടോ, മറ്റേ പരട്ടക്കണായന്റെ വീഡിയോ കണ്ടോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അയച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. കാരണം നമ്മൾ തുടങ്ങി വെച്ചാൽ നമുക്ക് തീർക്കണമല്ലോ. ഇതിപ്പം തുടങ്ങി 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 ബിഗ് ബോസ് വേറെ രീതിയിലെത്തി. ബിഗ് ബോസ് മൊത്തം കൂടോത്രത്തിലായി. ബിഗ് ബോസിന്റെ മറ്റേ ഇതുണ്ടല്ലോ ലോഗോ കണ്ണ്, അത് മറ്റേ ഇതിന്റെ വേറെ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് വേറൊരുത്തരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കുറെ വിവരദോഷികളുടെ ഘോഷയാത്രയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇത് കണ്ണുകടി, അസൂയ, കുശുമ്പ്, ഏഷ്യനി എന്നൊക്കെ പറയത്തില്ല നമ്മുടെ നാടൻ ഭാഷയിൽ, ആ സാധനമാണ് ഒരുപാട് എണ്ണത്തിന്. ആ പെണ്ണ് കപ്പടിച്ചതും ജനത്തിന്റെ സപ്പോർട്ട് കിട്ടിയതും ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് അസൂയയും കുശുമ്പ് മൂത്ത് മൂത്ത് നരച്ച് കുറെ എണ്ണം ഇരിപ്പുണ്ട്. അതിന്റെയൊക്കെ കുന്തളിപ്പുകളും കുത്തിത്തിരിപ്പുകളാണ് ഈ കാണുന്ന അപരാധങ്ങൾ ഓരോന്നൊന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.